ആ
പറഞ്ഞു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി പാലക്കാട് കയറ്റില്ല എന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു ഭീഷണി മുഴക്കിയിട്ടുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരണം?
ആ ഭീഷണിക്കൊന്നും വഴങ്ങുന്ന പ്രസ്ഥാനമല്ല യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നും. ഒരു ബി ജെ പിക്കാരനും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഭീഷണിപ്പെടുത്തണ്ട. പാലക്കാടത്തെ ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങും, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകും. ഇതെല്ലാം വെറുതെ ഭീഷണികളാണ്, അത് അവരുടേതായ ഒരു രീതിയാണ്. അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങില്ല. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കമുള്ള മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഉള്ള സംവിധാനം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഞങ്ങളവരെ സംരക്ഷിക്കും. ഒരു ബി ജെ പിക്കാരനും ഭയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ സർക്കാർ മുനമ്പത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കൊടുത്ത കേസ് വഖഫ് ട്രൈബ്യൂണലിൽ നിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള വഖഫ് ബോർഡ് പോയി ഹൈക്കോടതിയിൽ പോയി വഖഫ് ട്രൈബ്യൂണലിൻ്റെ നടപടിക്രമങ്ങൾക്ക് സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. മെയ് പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി തീരുകയാണ്. മെയ് ഇരുപത്തൊമ്പതാം തീയതി വരെ സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്. അതിനർത്ഥം ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണൽ മുനമ്പം നിവാസികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കും എന്ന് ഭയന്നിട്ടാണ് സർക്കാർ ഇത് ചെയ്തിരിക്കുന്നത്. ട്രൈബ്യൂണലിൽ നിന്ന് നീതിപൂർവമായൊരു വിധി ഉണ്ടാകുമെന്നാണ് മുനമ്പത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. ആ ട്രൈബ്യൂണലിനെ കൊണ്ട് വിധി പറയിപ്പിക്കാതിരിക്കാൻ സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡ് വഖഫ് മന്ത്രിയുടെ കൂടി അനുമതിയോട് കൂടിയാണ് കോടതിയിൽ പോയി ഇത് സ്റ്റേ മേടിച്ചിരിക്കുന്നത്. പത്തൊമ്പതാം തീയതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഇനി പുതിയതായിട്ട് വരുന്ന വഖഫ് ട്രൈബ്യൂണൽ പാർലമെന്റ് പാസാക്കിയ വഖഫ് ബില്ലിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ഘടന മാറിയിട്ടുള്ള പുതിയ ട്രൈബ്യൂണലാണ് വരാൻ പോകുന്നത്. അപ്പോൾ മുനമ്പത്ത് ജനങ്ങൾക്ക് കിട്ടേണ്ട നീതി മനഃപൂർവ്വമായി സംസ്ഥാന ഗവൺമെന്റ് വൈകിപ്പിക്കുകയാണ്. എന്നിട്ടാണ് സംഘപരിവാറിൻ്റെ ഒരു അജണ്ട, ക്രൈസ്തവ മുസ്ലിം ജനവിഭാഗങ്ങളെ മുനമ്പത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. ശരിക്കും മുനമ്പത്തെ ജനങ്ങളെ സംസ്ഥാന സർക്കാർ അവരുടെ കീഴിലുള്ള ഈ വഖഫ് ബോർഡ് പൂർണ്ണമായി വഞ്ചിക്കുകയാണ്. അവരെ നിയന്ത്രിക്കാനുള്ള അധികാരം, അവകാശം section twenty nine ninety seven അനുസരിച്ച് സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പൊ സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് വഖഫ് ബോർഡ് ഈ കോടതിയിൽ പോയി ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അത് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ നീതി കൊടുക്കുക എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യത്തെ പരാജയപ്പെടുത്തുകയാണ്. എന്താണ് സർക്കാർ ഇത് എന്തിനു വേണ്ടി ചെയ്തു എന്നുകൂടി സർക്കാർ വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ കേസിൽ കോടതിയിൽ കൊടുത്ത കൗണ്ടർ അഫിഡവിറ്റ് തൃശ്ശൂർ ജില്ലയിലെ സി പി എം അനധികൃതമായി നൂറ് കോടി രൂപയിലധികം വിവിധ അക്കൗണ്ടുകളിലായി സമ്പാദിച്ചു എന്നും അത് ഡിക്ലെയർ ചെയ്യാത്ത എമൗണ്ടാണ്, പ്രഖ്യാപിക്കാത്ത എമൗണ്ടാണെന്നും രഹസ്യ എമൗണ്ടാണെന്നും ഇരുപത്തഞ്ച് അക്കൗണ്ടുകളിലൂടെ ചെയ്തുവെന്നും കരുവന്നൂർ ബാങ്കിൽ അനധികൃതമായി കൊടുത്ത ലോണുകളുടെ വിഹിതം കൈപ്പറ്റാനുള്ള ഏജന്റുമാരുണ്ടായിരുന്നെന്നും അവരത് കൈപ്പറ്റിയെന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. സി പി എമ്മും സർക്കാരും ഇതിന് മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നൂറ് കോടി രൂപയിലധികം അനധികൃതമായ സ്വത്തുക്കളാണ് സി പി എമ്മിന്റെ കണ്ടെടുത്തിരിക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്ന് സി പി എം മറുപടി പറയണം. സി പി എം മറുപടി പറയാനുള്ള ബാധ്യതയാണ്. ഒരു ജില്ലയിൽ ഇങ്ങനെയാണെങ്കിൽ കേരളം മുഴുവനും കൂടി എത്ര ആയിരം കോടി രൂപയുടെ ഏർപ്പാടാണ് കേരളത്തിൽ ചെയ്തിരിക്കുന്നത്. ലോക്കൽ കമ്മിറ്റിയൊക്കെ കോടികളുടെ ഇടപാടുകൾ നടത്തിയിരിക്കുന്നതായിട്ടുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അനധികൃതമായ ഇടപാടുകൾ നടത്തിയിരിക്കുന്നതായിട്ടാണ് പുറത്തു വരുന്നത്. ഞങ്ങൾ അതിനെക്കുറിച്ച് കമന്റൊന്നും പറയുന്നില്ല. പക്ഷേ ഇ ഡി കൊടുത്തിരിക്കുന്ന, ഈ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ ഉന്നയിച്ചിരിക്കുന്ന സി പി എമ്മിനെ കുറിച്ച്, തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയണം സി പി എം. പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എക്സാലോജിക്ക് കേസുമായി ബന്ധപ്പെട്ട് സി പി ഐ മറ്റൊരു അഭിപ്രായമാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്, മകൾക്കൊപ്പമില്ല. മുന്നണിക്കകത്ത് രണ്ടഭിപ്രായമാണ്. ബിനോയ് വിശ്വം എന്തത് ലക്ഷ്യം വെക്കുന്നത്?
അത് അവർക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അവർ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒറ്റപ്പെട്ടു പോകും. സി പി എം നേതാക്കന്മാർ പിണറായി വിജയനെ ഭയന്ന് മത്സരിച്ച് മത്സരിച്ച് പിന്തുണ കൊടുക്കുകയാണ്. ഞാൻ ചോദിച്ചില്ലെന്ന്, കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസ് വന്നപ്പോൾ സി പി എം നേതാക്കൾ അതല്ലല്ലോ ചെയ്തത്. അപ്പൊ അധികാരത്തിന്റെ കൂടെ നിൽക്കുക എന്നാണ് തീരുമാനം. അപ്പൊ നമ്മുടെ ബിനോയ് വിശ്വം ആദ്യം പറഞ്ഞത് അത് തന്നെയാണ്. രണ്ടാമത് പാർട്ടി യോഗം കൂടിക്കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അഭിപ്രായം എന്നുള്ള രീതിയിലാണ് ഇത് പറഞ്ഞത്. അപ്പൊ ഈ സി പി എം നേതാക്കന്മാർക്ക് കാഴ്ചപ്പാടല്ല ഉള്ളത്, ആഴ്ചപ്പാടാണുള്ളത്. ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണുള്ളത്. അപ്പൊ ഇത് എത്ര ദിവസം ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം നിലനിൽക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അസ്വസ്ഥതകൾ പാർട്ടിക്കകത്തും മുന്നണിയിലും പുകയുകയാണ് എന്നതിന്റെ ഉദാഹരണമാണ്. ആരെങ്കിലും ഉണ്ടാവുമല്ലോ എവിടെയെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും മത്സരിച്ച് സ്തുതിപാഠ സംഘം മത്സരിച്ച് സ്തുതിപാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏഹ് എല്ലാം കാരണഭൂതനാണ് എന്ന് പറയുന്ന ഒരു കാലത്ത് ജീവിക്കുമ്പോൾ അതിനെതിരായി ചോദ്യം ഉന്നയിക്കാൻ ആരെങ്കിലും വരട്ടെ അവരുടെ കൂട്ടത്തിൽ നിന്ന്. ഞങ്ങളെന്തായാലും അതിശക്തമായി അതിനെ വിമർശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. സി പി ഐ ആ നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങളതിന് പിന്തുണ കൊടുക്കും ഉറപ്പായിട്ടും. അവർ എടുക്കോ ഇല്ലെന്ന് എനിക്കറിയില്ല.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലൊക്കെ ആള് കുറയാണ്, മുഖ്യമന്ത്രി നന്നായി ചൂടാകുകയാണ്.
അല്ല, മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞു, അന്ന് തന്നെ ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിയപ്പോൾ ക്ഷുഭിതനാകരുത്, അങ്ങ് ഇതുപോലെ ക്ഷുഭിതനാകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന അദ്ദേഹത്തോട്. അത് അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ഭയങ്കരമായി ക്ഷുഭിതനായി. ചോദ്യങ്ങൾ ചോദിക്കില്ല. ഇപ്പൊ നിങ്ങൾ എന്നോട് എന്തൊക്കെ ചോദിച്ചു, എനിക്കിഷ്ടമുള്ള ചോദ്യം അല്ലല്ലോ നിങ്ങൾ ചോദിക്കണേ. നിങ്ങൾ രാവിലെ വന്നിട്ട് എന്നെ എങ്ങനെയും പെടുത്താൻ പറ്റുമെന്നുള്ള ചോദ്യമല്ലേ നിങ്ങൾ ചോദിക്കണത്. അത് മനസ്സിലാക്കി ഞാൻ അതിനോട് എല്ലാ ദിവസവും രാവിലെ ഞാൻ ക്ഷുഭിതനായല്ലോ. അപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, യോഗത്തിലാണെങ്കിലും പത്രസമ്മേളനത്തിലാണെങ്കിലും അങ്ങിങ്ങനെ ക്ഷുഭിതനാകരുത് എന്നാണ്.
ഈ
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ chief principal secretary K M എബ്രഹാമിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസ്, അതിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ തെളിവുണ്ട്. അത് ഗുരുതരമായ കണ്ടെത്തലല്ലേ? സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായില്ലല്ലോ.
ഹൈക്കോടതി വിധി ഹൈക്കോടതി വിധി മുഖ്യമന്ത്രിക്ക് കൂടി ഏറ്റ ആഘാതമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ല ഈ പെടുന്നത്. ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഇപ്പൊ ജയിലിലാണ്, ജയിലിൽ നിന്ന് ഇറങ്ങിയ ജയിലിലായിരുന്നു കുറെ നാൾ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആദ്യ ഭരണത്തിന്റെ. രണ്ടാമത്തെ ഭരണത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ടാണ് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. വലിയ തെളിവുകളുണ്ട് അദ്ദേഹത്തിനെതിരായി പ്രാഥമികമായി അനധികൃതമായി സമ്പാദിച്ചതിനെ പറ്റി. ആദ്യം അന്വേഷിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥൻ, വിജിലൻസ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കുറിച്ച് അന്വേഷിച്ച അത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി അല്ലേ ഹൈക്കോടതി വിധിയിലെ കൺക്ലൂഷൻ. മാത്രമല്ല, പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് പ്രാഥമികമായി തെളിവുണ്ടെന്ന് സി ബി ഐ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. വലിയ അടിയാണ്. മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. മുഖ്യമന്ത്രി ഇതൊക്കെ ചോദിച്ചാലാണ് ക്ഷുഭിതനാകുന്നത്. ഇതൊക്കെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ക്ഷുഭിതനാകുന്നത്. ചോദിച്ചു തുടങ്ങുമ്പോൾ തന്നെ ക്ഷുഭിതനായ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട കാര്യമാണ്. ഇപ്പൊ എക്സാലോജിക്കിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം. Principal secretary doctor K M എബ്രഹാമിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം. വഖഫിന്റെ കാര്യത്തിൽ മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ചതിന്റെ കാര്യം മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രി ഇതൊന്നും മറുപടി പറയുന്നില്ല. മുഖ്യമന്ത്രി മാത്രമല്ല, വർഗീയതയ്ക്ക് കുടചൂടി കൊടുക്കുകയാണ്. സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് പേടിച്ചിട്ടാണെന്നറിയില്ല എനിക്ക് കേസ്. സംഘപരിവാറിന് കേരളത്തിലൊരു അജണ്ടയുണ്ട്, ഭിന്നിപ്പിക്കുക. ആ അജണ്ടയ്ക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി കുടചൂടി കൊടുക്കുകയാണ്. അതല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലൊക്കെ കണ്ട കാര്യം, കുടചൂടി കൊടുക്കുക. സംഘപരിവാറിനെ ഭയന്ന് സംഘപരിവാർ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ജാതിയിലും മതത്തിലും ഒക്കെ ഉണ്ടാക്കാൻ പോകുന്ന വിഭജനത്തിന് മുഖ്യമന്ത്രി കുട പിടിച്ചു കൊടുക്കുകയാണ്. അതിൽ നിന്ന് അദ്ദേഹം പിന്മാറണം. കേരളത്തിന് വേണ്ടി അതിൽ നിന്ന് പിന്മാറണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഈ കെ സംസ്ഥാന ഗവർണർ അബ്ദുൽ ഈ സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ചുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ടല്ലോ, അത് ശരിയല്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്.
സുപ്രീം കോടതി വിധിയെക്കുറിച്ച് ഗവർണർ നടത്തിയ പരാമർശം ഖേദകരമാണ്. അങ്ങനെ ഒരു ഗവർണർ അങ്ങനെ പറയാൻ പാടില്ല. സുപ്രീം കോടതി ഫുൾ ബെഞ്ചിന്റെ വിധി വന്നാലും ഡിവിഷൻ ബെഞ്ചിന്റെ വിധി, രണ്ടംഗങ്ങളുടെ വിധി വന്നാലും അത് ബൈൻഡിങ് ആണ്, ഭരണഘടനാപരമായി ബൈൻഡിങ് ആണ്. ആ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് കേരള ഗവർണറുടെ പരാമർശം. സുപ്രീം കോടതി വിധി വന്നാൽ അത് രണ്ട് അംഗങ്ങൾ നടത്തിയ വിധിയല്ലേ, അത് ഫുൾ ബെഞ്ചിൽ പോകേണ്ട വിധിയല്ലേ, അതുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നത് ഏത് നീതിയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഭരണഘടനാ പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ്? സുപ്രീം കോടതി വിധി ബൈൻഡിങ് ആണ്, നമുക്കെതിരെ വന്നാലും ബൈൻഡിങ് ആണ്, വേണമെങ്കിൽ റിവ്യൂ പെറ്റീഷൻ കൊടുക്കാം. പക്ഷെ ഗവർണർ അങ്ങനെ ഒരു പരാമർശം, ഒരു ഭരണഘടനാ സ്ഥാപനം തന്നെയാണ് കോടതി, ഗവർണർ അത് ഭരണഘടനാ ഒരു ഭരണഘടനാ സ്ഥാപനം മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരായി ഇങ്ങനെയൊരു അനുചിതമായി അദ്ദേഹത്തിന്റെ ആ കമന്റ് അനുചിതമായി പോയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരു കാര്യം കൂടെ, ഈ വയനാട് ഡി സി സി ട്രഷററുടെ ഒരു കട ഇടപാടുണ്ട്, കടം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കോൺഗ്രസിന്റെ വരുത്തി വെച്ച ഇതാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇന്നലെ സെറ്റിൽ ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് വീണ്ടും എം വി ഗോവിന്ദൻ അക്കാര്യം വീണ്ടും പറഞ്ഞിട്ടുണ്ട്, സെറ്റിൽ ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്.
അവർക്കെന്താ അതിൻ്റെ അകത്ത് കാര്യം? അവർക്കെന്താ അതിൻ്റെ അകത്ത് കാര്യം? എം വി ഗോവിന്ദന് എന്താ കാര്യം? എം വി ഗോവിന്ദന് വേറെ ഒരുപാട് കാര്യം നോക്കാണ്ട് അത് പോയി അന്വേഷിക്കും. ഇത് ഞങ്ങൾ തീർത്തോളാം.
ഈ ഒരു കോൺഗ്രസിന്റെ പുനഃസംഘടന.